ഐക്യ ജനാധിപത്യ മുന്നണി ഇത്തവണ കൊരട്ടി പഞ്ചായത്തിൽ തികഞ്ഞ വിശ്വാസത്തോടു കൂടിയാണ് വോട്ട് തേടുക. കാരണം LDF ഭരണസമിതിയുടെ കഴിഞ്ഞ 5 വർഷത്തെ കാലത്തെ വികസന പ്രവർത്തനങ്ങൾ കൊരട്ടി പഞ്ചായത്തിനെ ഏകദേശം ഒരു 10-20 വർഷം പിന്നോട്ടടിക്കുന്ന സ്ഥലങ്ങളിലുള്ളതായിരുന്നു. നൂതനമായ ഒരു പദ്ധതി പോലും ഈ കാലയളവിൽ ഇവർക്ക് നടത്തുവാൻ സാധിച്ചില്ല. സാധാരണ മിക്ക പഞ്ചായത്തുകളും ചെയ്യുന്ന റുട്ടീനായി നടക്കുന്ന റോഡ് നിർമ്മാണം, ലൈറ്റിടൽ, ഇതൊക്കെയല്ലാതെ പുതിയ പദ്ധതി സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ അല്ലെങ്കിൽ വിവിധ ഏജൻസികളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നൂതന പദ്ധതി കഴിഞ്ഞ ഭരണസമിതിക്ക് നടത്തുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു വികസന മുരടിപ്പ് കൊരട്ടി പഞ്ചായത്തിലുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങളതിന് മറുപടി നൽകും. UDF സംവിധാനം ഇത്തവണ ഏറ്റവും മികച്ച വിദ്യാസമ്പന്നരായ യുവത്വത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരു പാനലിനെയാണ് അവതരിപ്പിക്കുക. 19 പേരിൽ 17 പേരും പുതുമുഖങ്ങളാണ്. ആദ്യമായാണ് മത്സരത്തിൽ നേരിടുന്നത്. നല്ല മിടുക്കരായ പ്രാപ്തരായ സ്ഥാനാർത്ഥികളാണ്. ഞാനും മറ്റൊരു സ്ഥാനാർത്ഥി രജനി രാജു മാത്രമാണ് പഴയ പരിചയസമ്പത്തായിട്ടുള്ള സ്ഥാനാർത്ഥികൾ. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി കൊരട്ടി ടൗൺ വാർഡ് 15-ൽ മത്സരിക്കുവാനുള്ള ഉത്തരവാദിത്തം DCC എന്നെ ഏൽപ്പിച്ചത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നല്ല രീതിയിൽ, മികച്ച രീതിയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും ആവേശമാണ്. UDF തിരിച്ചു വരണം എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെ കോർണർ യോഗങ്ങളിലും കുടുംബ സദസ്സുകളിലും കുടുംബ സംഗമങ്ങളിലും വോട്ടഭ്യർത്ഥിച്ച് സാധാരണക്കാരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവരെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. UDFന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇത്തവണ പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കണമെന്നുള്ളൊരു ആഗ്രഹം ജനസമൂഹത്തിലുണ്ട്. ജനനന്മയ്ക്കായി തീർച്ചയായിട്ടും UDFനെ വിജയിപ്പിക്കണം. കൈ ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി UDFന്റെ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.